എൻ്റെ പേര് Sanviya Denson. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ജാനകി അമ്മൂമ്മയുടെയും അമ്മുക്കുട്ടിയുടെയും മുത്തശ്ശിയുടെയും കഥയാണ്. ഈ കഥ നടക്കുന്നത് അങ്ങ് ദൂരെ ദൂരെ വയനാട്ടിലെ ചൂരൽമലയിലാണ്. അവിടെ ഒരു സുന്ദരമായ വിദ്യാലയമുണ്ട്. ആ വിദ്യാലയത്തിനെ കുറിച്ച് നമുക്കൊന്ന് കേട്ടാലോ? വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ തീരത്തങ്ങനെ പള്ളിക്കുടമുണ്ട്. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ തീരത്തങ്ങനെ പള്ളിക്കുടമുണ്ട്. അതേ കൂട്ടുകാരെ, ഈ വിദ്യാലയത്തിലാണ് നമ്മുടെ അമ്മുക്കുട്ടി പഠിക്കുന്നത്. വളരെയധികം കഷ്ടപ്പെട്ടാണ് ജാനകി അമ്മൂമ്മ അമ്മുക്കുട്ടിയെ വളർത്തിയിരുന്നത്. എല്ലാ ദിവസവും കഥകൾ പറഞ്ഞും പാട്ടുകൾ പാടിയും ആണ് ജാനകി അമ്മൂമ്മ അമ്മുക്കുട്ടിയെ ഉറക്കിയിരുന്നത്. അങ്ങനെയൊരു ദിവസം രാത്രിയിൽ നല്ല മഴ. അപ്പോൾ അമ്മുക്കുട്ടി ജാനകി അമ്മൂമ്മോട് പറഞ്ഞു, അമ്മൂമ്മേ എന്തൊരു മഴ അത്. അപ്പോളേക്കും ഒരു ശബ്ദം, വീണ്ടും ഒരു ശബ്ദം. അപ്പോൾ വീട്ടിലേക്ക് വെള്ളവും ചെളിയും കയറി. അപ്പോൾ അത് കണ്ട ജാനകി അമ്മൂമ്മ അമ്മുക്കുട്ടിയുടെയും മുത്തശ്ശിയുടെയും കൈ പിടിച്ച് ഓടി ഓടി ഒരു കാട്ടിലെത്തി. അതൊരു കൊമ്പൻ്റെ അടുത്തായിരുന്നു, ഗണേശൻ. അപ്പോൾ ജാനകി അമ്മൂമ്മ ആനയോട് പറഞ്ഞു, ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ വലിയ ദുരന്തത്തിൽ നിന്നാ വരണേ. അപ്പോൾ ആനയുടെ രണ്ട് കണ്ണീന്നും കണ്ണീരൊഴുകാൻ തുടങ്ങി. അന്ന് രാത്രി മുഴുവൻ അവർക്ക് കാവൽ നിന്നു. പിറ്റേ ദിവസം കുറേ മനുഷ്യർ വന്ന് അവരെ രക്ഷിച്ചു. അതേ കൂട്ടുകാരെ, ഇതാണ് ഒരു കഥ. കഥ എന്ന് പറഞ്ഞ ജീവിത കഥ. നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുറപ്പുള്ള കേരളം. കൈകോർക്കാം വയനാടിനായി. നന്ദി, നമസ്കാരം.